ആലത്തൂർവികസനസമിതി യോഗത്തിൽജൽജീവൻമിഷന്റെ അപര്യാപ്തതപരിഹരിച്ച്അടിയന്തരമായി പൂർത്തീകരിക്കണമെന്ന് ആവശ്യമുയർന്നു.
യോഗത്തിൽ KD Prasannan MLA അധ്യക്ഷത വഹിച്ചു. ആലത്തൂർ തഹസിൽദാർ കെ ശരവണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രജനി ബാബു, കുത്തനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PT Sahadevan, Alathur ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ പരുവായ്ക്കൽ, വിവിധ കക്ഷി നേതാക്കളായ N Ameer, PK Krishnan, A Saleemkutty, A Abdul Jabbar, S Basheer, S Gopi തുടങ്ങിയവർ പങ്കെടുത്തു.
ആ റോട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ കെട്ടിക്കിടക്കുകയാണ്. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞിട്ട് വേണം വെള്ളം ഒഴിച്ച് അടുത്ത ആളുടെ തൊടിയിക്ക് ഇത് ഒലിച്ചു പോകാൻ. അല്ലെങ്കിൽ അവിടെ ചളിയായി കിടക്കും. സ്കൂട്ടർ യാത്രക്കാർ, ബസ് ആൾക്കാർ, നടന്നു വരുന്നവർ, മറ്റു വണ്ടിക്കാർക്കൊക്കെ തടസ്സമാണ്. അതിൽ അവർ ചെയ്യേണ്ടത് ഈ ഭാഗത്ത് മണ്ണ് ഒലിച്ചു വരുന്ന ഭാഗം, അവരുടെ റോഡ് ഭാഗം അവർ വൃത്തിയാക്കുക, കോൺക്രീറ്റ് ചെയ്യുക. അത് ചെയ്താൽ ആ സ്ഥലം സംഭവം വൃത്തിയായി.
അല്ല, അത്
അവിടെ ആ പരിസരത്ത് അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള ആൾക്കാർ പൊതുവെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കണു.
വൃത്തിയാക്കി വെച്ച കോൺക്രീറ്റും ചെയ്യണം. ബഷീറണ്ണ, നിങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ കോൺക്രീറ്റ് ചെയ്യാതെ അത് പരിഹാരം ഉണ്ടാവില്ല.
അത് പരിഹരിക്കുകയില്ല. കാരണം മണ്ണ് ഈ മെറ്റലിട്ടുണ്ടെങ്കിൽ ഇതിൽ കൂടെ ഒലിച്ച് വീണ്ടും റോട്ടിൽ തന്നെ വരും. റോട്ടിൽ വന്ന് തങ്ങി നിൽക്കുകയാണ്, അത് അപ്പുറത്തേക്ക് പോകുന്നില്ല.
അപ്പോൾ കോൺക്രീറ്റ് ചെയ്യണം. ആ റോഡ് അതിൽ പ്രയോറിറ്റി വരുത്തി.
മാഡം സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു, ശരിയല്ലേ?
താലൂക്ക് പരിധിയിലെ മുങ്ങിമരണങ്ങൾ ഒഴിവാക്കുന്നതിനായി സൂചനാ ബോർഡുകളും സുരക്ഷാ മുൻകരുതലുകളും ഏർപ്പെടുത്താൻ വികസന സമിതി യോഗം തീരുമാനിച്ചു. ജൽജീവൻ മിഷൻ പദ്ധതിയിൽ കരാറുകാർക്ക് അടിയന്തരമായി ഫണ്ട് ലഭ്യമാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. UTV news, Palakkad.